അപ്പോൾ ചായയൊക്കെ കുടിച്ച സ്ഥിതിക്ക് നമ്മളിപ്പോൾ ആ ഒരു ബേക്കിൽ കാണുന്ന മരത്തിൻ്റെ അടുത്തേക്ക് പോകട്ടോ. അവിടെ ആകുമ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ വഴിയൊക്കെ ഉണ്ട് പോകാനും. അവിടെ കുറച്ച് ദൂരെയായിട്ട് എന്തൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ബിൽഡിങ്ങൊക്കെ പഴയ എന്തോ ബിൽഡിങ്ങാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി. ആ ഒരു ചായ കുടിച്ച കടയിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ദൂരെ നിന്ന് കണ്ട വലിയ മരമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ നിറച്ച് ഉറുമ്പും കൂട്ടാണ്. ഇതിൻ്റെ താഴത്തെ ഭാഗത്തൊന്നും ഉറുമ്പൊന്നും അങ്ങനെയല്ല കേട്ടോ. പക്ഷെ അതിൻ്റെ മുകളിൽ നല്ല ഉറുമ്പുണ്ട്. ഉറുമ്പും കൂടെ നോക്കി ഇതിൽ കൂടെ ഒന്നും ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പോയതൊക്കെ ഓർമ്മയുള്ളൂ. പിന്നെ കയറി വന്ന് ഇങ്ങനെ ഒരു നൃത്തം നിർത്തുന്നപ്പോഴാണ് എന്തോ കടിക്കണ്ടല്ലോ നോക്കിയത്. അപ്പോൾ അത് ഉറുമ്പാണ് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ എന്തോ റബ്ബർ പോലെ.
ഗൈസ്, ഞാൻ നല്ല വ്യൂ കണ്ടിറങ്ങിയത്. പക്ഷെ എന്താ അട്ട കടിച്ച കാലിൽ പെട്ടെന്ന് കണ്ടതുകൊണ്ട് അധികം അലമ്പില്ലാതെ രക്ഷപ്പെട്ടു.
അട്ട കയറിയപ്പോൾ നിങ്ങൾ കേട്ട സൗണ്ട് എങ്ങനെ വന്നത് എനിക്കറിയില്ല. വീഡിയോ കണ്ട് നോക്കിയപ്പോഴാണ് ആ ഒരു സൗണ്ട് തന്നെ ഞാൻ കേട്ടത്. ഇത് നൂലട്ടയാണ്. പിന്നെ വേറൊരട്ട കടിച്ചു, ഒരു ഉരുണ്ടിട്ടുള്ള ഒരട്ട. അട്ടനെ കണ്ടപ്പോൾ തന്നെ അവിടുന്ന് പിന്നെ സ്ഥലം വിട്ട്. രണ്ടാമത്തെ ഉരുണ്ടിട്ടുള്ള അട്ട കടിച്ചതാണ് ഈ പൈപ്പിൽ നിന്ന് വെള്ളം തുറന്നിട്ടേക്ക് വരുന്ന ചോര. ആദ്യത്തെ അട്ട കണ്ടപ്പോൾ ഞാൻ ശരിക്കും ചെക്ക് ചെയ്തതാണ്. അപ്പോൾ അട്ടൊന്നും കാലുമ്പോൾ വേറെ ഇല്ലായിരുന്നു. അങ്ങനെ തേയിലത്തോട്ടത്ത് അട്ട ഉണ്ടാവുമെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിട്ടോ. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും അട്ട കടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.